പഞ്ചരത്നത്തിലെ നല്ല തിരക്കുള്ള സമയമായിരുന്നു. വിചാരിച്ച പോലെ ഇറങ്ങാൻ പറ്റിയില്ല, അതാ വൈകിയത്.
എന്തായി കാര്യങ്ങള്?
ഏത്, മറ്റേ സ്വർണത്തിന്റെ കാര്യാണോ?
അല്ലാതെ പിന്നെ നിന്നെ ഞാൻ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അതല്ലേ? പറഞ്ഞിട്ടിപ്പോ എത്ര നാളായി?
അല്ലേ, അത് കൊള്ളാം. അത്രയും റിസ്ക്കുള്ള കാര്യം അങ്ങനെ ചെയ്യാൻ പറ്റുമോ? റിസ്ക് എനിക്ക് മാത്രല്ല, മേഡത്തിനും കൂടിയാ.
അതൊക്കെ എനിക്കറിയാം. നീ എന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയൊന്നും വേണ്ട. എത്രയും വേഗം കാര്യം നടന്നിരിക്കണം. അമൃതയുടെ സ്വർണം എന്റെ കയ്യിലെത്തണം.
മേഡം, അന്ന് മേഡം പറഞ്ഞു, അത് ഞാൻ കേട്ടു, ചെയ്യാമെന്ന് ഏൽക്കുകയും ചെയ്തു. പക്ഷേ അണ്ടിയോട് അടുക്കുമ്പോഴല്ലേ മാഡം മാങ്ങയുടെ പുളി അറിയൂ.
നിങ്ങൾ എന്തോന്നായി പറഞ്ഞു വരുന്നേ?
അല്ല മേഡം, കാര്യത്തിലേക്ക് ഇറങ്ങി ചെന്നപ്പോഴാ എനിക്കതിന്റെ ഒരു പ്രയാസം മനസ്സിലായത്.
എന്നുവെച്ചാ നിന്നെക്കൊണ്ടത് പറ്റില്ല എന്നാണോ?
അയ്യോ അല്ല മേഡം, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
ഈ പഞ്ചരത്നം എന്ന് പറയുന്നത് ഒരു വീടോ ഹോട്ടലോ ഒന്നുമല്ല മേഡം, അതൊരു ലേഡീസ് ഹോസ്റ്റലാണ് മേഡം. 5 പെണ്ണുങ്ങളുടെ കണ്ണ് വെട്ടിച്ചു വേണം അവിടെ എന്ത് കള്ളത്തരവും ചെയ്യാൻ. അതത്ര എളുപ്പമൊന്നുമല്ല മേഡം.
മതി ഡയലോഗ് അടിച്ചത്. നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ വേറെ വഴി നോക്കിക്കൊള്ളാം.
എന്റെ പൊന്നു മേഡം, വേറെ ആര് വിചാരിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. ആ കെട്ടിടത്തിനകത്ത് എനിക്കിപ്പോ ഉള്ളിടത്തോളം സ്വാതന്ത്ര്യമുള്ള ഒരാളെയും മേഡത്തിന് ഇനി അത്ര എളുപ്പം കണ്ടെത്താനാവില്ല. അഥവാ അങ്ങനെ കണ്ടെത്തിയാ തന്നെ അവര് ഞാൻ നിൽക്കുന്നത് പോലെ മേഡത്തിന്റെ കൂടെ നിൽക്കണമെന്നില്ല. ഞാൻ ആകെ ആവശ്യപ്പെടുന്നത് ഒരല്പം കൂടെ സമയമാണ് മേഡം. ഡ്യൂപ്ലിക്കേറ്റ് വെച്ച് ഒറിജിനൽ സ്വർണം അടിച്ചു മാറ്റാൻ ഞാൻ പല പ്രാവശ്യം നോക്കിയതാ. പക്ഷേ പഞ്ചരത്നത്തിലെ 5-ലൊരെണ്ണം എപ്പോഴും ആ റൂമിൽ കാണും. അമൃത ഇപ്പൊ ആശുപത്രിയിൽ കൂട്ടിരിപ്പ് നിർത്തിയതുകൊണ്ട് എപ്പോഴും വീട്ടിൽ തന്നെയാ. പോരാത്തതിന് അടുക്കളയിലെ സഹായികളുടെ കേറി ഇറങ്ങല് വേറെ. ഓ
ഇതിനൊക്കെ ഇപ്പൊ ഞാൻ വേണോ പരിഹാരം കണ്ടെത്തി തരാൻ?
വേണ്ട വേണം, ഞാൻ സാഹചര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞതേ ഉള്ളൂ.
എനിക്കിതൊന്നും കേൾക്കണ്ട. ഇന്ന് തന്നെ സ്വർണം എന്റെ കയ്യിൽ കിട്ടിയിരിക്കണം.
അല്ലേ, ഇത് കേട്ടാ സ്വർണത്തിന്റെ ഉടമസ്ഥയാണ് മാഡം എന്ന് തോന്നുമല്ലോ. മാഡത്തിന് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ എടുക്കുന്ന റിസ്ക് അത്. പക്ഷേ അതിന്റെ പേരിൽ എന്നോടിങ്ങനെ കൽപ്പിക്കാൻ വന്നാ.
പിന്നെ ഇതിനുവേണ്ടി ഞാൻ നിന്റെ കാല് പിടിക്കണോ?
കാലു പിടിക്കാൻ മാഡത്തിന് താല്പര്യമുണ്ടെങ്കിൽ പിടിച്ചോ, എനിക്ക് വിരോധേ ഇല്ല.
മതിയാക്ക്. ഞാൻ ഏൽപ്പിച്ച ആ പെട്ടിയുണ്ടല്ലോ, അതിങ്ങ് തിരിച്ചു തന്നാ മതി. കൂടുതൽ സേവനങ്ങളൊന്നും വേണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
അയ്യോ മാഡം പിണങ്ങല്ലേ, ഞാൻ ഇത്രയും ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും മാഡം എന്നെ കുറ്റപ്പെടുത്തി സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. അവിടുത്തെ അവസ്ഥ അതാണ് മാഡം. എങ്ങനെയെങ്കിലും ഈ സിസിലി അത് നടത്തിയെടുത്തിരിക്കും. പ്ലീസ്, അല്പസമയം കൂടി തന്നാ മതി. Please please madam.
മൂർഖം പാമ്പിനെ ആണല്ലോ കർത്താവേ ചവിട്ടിയത്. എങ്ങനെയെങ്കിലും കാര്യം തീർത്ത് ഇവരുടെ പിടിയിൽ നിന്ന് തലയൂരണം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.